പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മെയ് മാസം മുഴുവൻ നമ്മൾ പരിശുദ്ധ അമ്മയുടെ വണക്കമാസങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. നാളെ വണക്കമാസം കാലം കൂടുന്ന ദിവസം എല്ലാവരും ആനന്ദത്തോടെ ആഹ്ലാദത്തോടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ മഹത്വപ്പെടുത്തുന്നതിനായിട്ട് ദൈവം തന്ന അവസരം. ഒപ്പം ജൂൺ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്കൂളുകൾ തുറക്കുന്ന മാസം, ഒപ്പം ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാസം. അതുകൊണ്ട് തന്നെ നമുക്ക് പരിശുദ്ധ അമ്മയെയും ഈശോയെയും ബന്ധപ്പെടുത്തി ഒരു ഉദാഹരണം, ഒരു ജീവിതാനുഭവം പങ്കുവയ്ക്കാം. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു മകൾക്ക് അവൾ രണ്ടാമതും ഗർഭിണിയായി. ആദ്യത്തേത് പെൺകൊച്ചായിരുന്നു. അവൾക്ക് വലിയ ആഗ്രഹം രണ്ടാമത്തെ കുഞ്ഞ് ആൺകുഞ്ഞാകണം എന്നുള്ളത്. അപ്പോഴേ ഞാൻ ആ മകൾക്ക് പറഞ്ഞു കൊടുത്തു, മെയ് മാസമല്ലേ, മാതാവിൻ്റെ മാസമല്ലേ, നീ അമ്മയോട് ചേർന്ന് തിരുക്കുടുംബത്തിനൊരു ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിൻ പ്രകാരം അവൾ തിരുക്കുടുംബത്തിനൊരു ഫോട്ടോ വെച്ച് തൻ്റെ കുഞ്ഞ് ആൺകുഞ്ഞാകണം എന്നുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചൊരുങ്ങി. അങ്ങനെ തന്നെ ഈശോ അവൾക്ക് സമാനമായി ഒരു ആൺകുഞ്ഞിനെ നൽകുകയും ചെയ്തു. ഈശോയുടെ സ്നേഹം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമ്മൾ അനുഭവിക്കണം. അത് നമുക്കാകണം. അങ്ങനെ ആകുമ്പോഴാണ് അമ്മയ്ക്കും ഈശോയ്ക്കും നമ്മൾ പ്രിയപ്പെട്ടവരായി തീരുക. സങ്കീർത്തനം ഇരുപത്തൊമ്പതാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ, വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. അത് മുപ്പത്തൊന്ന് ദിവസം നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയ്ക്ക് മഹത്വം നൽകുകയായിരുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയ്ക്ക് ഈശോ കൊടുത്ത കൃപകളെ ദിവ്യകാരുണ്യമായി അമ്മ നമുക്ക് വേണ്ടി തന്ന ഈശോയ്ക്ക് നമ്മൾ ഈ മാസത്തിലൂടെ നന്ദി പറയുമ്പോൾ, ജൂൺ മാസത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ നമുക്കെപ്പോഴും ഈ തിരുവചനം ശക്തിയാകണം. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ നമ്മൾ എപ്പോഴും സ്തുതിക്കണം. അതുകൊണ്ട് തന്നെ ദേവാലയത്തിലേക്ക്, പ്രാർത്ഥന അന്തരീക്ഷത്തിലേക്ക് വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവാൻ നമ്മൾ വരണം. ഞാൻ പറഞ്ഞല്ലോ, അമ്മയും ഈശോയും തമ്മിൽ പരസ്പരം ബന്ധം ബന്ധപ്പെട്ട് നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഇടയാകണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുമായി ചേർന്നൊരു സുഹൃദയവും കൂടെ ഈ സന്ദേശമായി ഞാൻ നൽകുകയാണ്. സ്വർഗരാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഭൂവാസികളായ ഞങ്ങൾക്ക് അമ്മ രാജ്ഞിയായിരിക്കണമേ. അതായത് പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണ്. പിതാവിൻ്റെ ആ ആഗ്രഹത്താൽ പുത്രനായ ക്രിസ്തു അമ്മയെ സ്വർഗത്തിലേക്ക് സ്വർഗത്തിൻ്റെ രാജ്ഞിയായി സ്വീകരിച്ചു. അങ്ങനെ ആ സ്വർഗത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ ഭൂവാസികളായ നമുക്കും രാജ്ഞിയായാൽ ഞാൻ പറയും, തിരുക്കുടുംബം നമ്മളിൽ സജീവമായി, നമ്മളിൽ നിലനിൽക്കുന്നു, നമ്മളിൽ ജീവിക്കുന്നു. അങ്ങനെ സന്തോഷപ്രദമായ ഒരു കുടുംബജീവിതം നയിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് തിരുക്കുടുംബത്തോട് ചേർന്ന് ഈശോയ്ക്ക് മഹത്വം കൊടുക്കുവാൻ നമുക്കിടയാകുന്നതിനായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെയും, ആ കുഞ്ഞുങ്ങളെ അധ്യയനം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകരെയും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാ കുടുംബങ്ങളിലേക്കും കൃപാവരം ചൊരിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടെയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.